ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് മൂന്ന് തരം ഒഴിച്ചുകറികളുടെ റെസിപ്പി കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കറികളാണ്. അപ്പോൾ നമുക്ക് തീരെ വയ്യാത്തൊരു ദിവസം, അതുപോലെ പച്ചക്കറികളൊന്നും വീട്ടിലില്ല, അങ്ങനത്തെ ദിവസമൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ, സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ മുളക് വറുത്ത പുളിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് കടുക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് ചെറിയുള്ളി മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചിട്ട് അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ സമയത്ത് രണ്ട് ടീസ്പൂണ് ചതച്ച മുളകില്ലേ, അതും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുളകും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയുടെ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റൊക്കെ തിളച്ചാൽ മതി കേട്ടോ. ആ തിളക്കണ സമയത്ത് നല്ലൊരു സ്മെല്ല് വരാണ്ട് ഉള്ളിയുടെ മുളകിൻ്റെ ഒക്കെ ആയിട്ട് നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒഴിച്ച് കറി ഉണ്ടാക്കാൻ നോക്കാം. ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ സവോള എടുത്തിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ട് അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്പിയെടുക്കണ്ടേ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരുമ്പണം. നമ്മുടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കില്ല ആ രൂപത്തിൽ നല്ലോണം ഒന്ന് തിരുമ്പിയെടുക്കുക തന്നെ വേണം കേട്ടോ. ഈ കറിയുടെ ടേസ്റ്റ് പറയുന്നത് ഈ കൈ വെച്ചുള്ള തിരുമ്പലില്ല, അതിലാണ് ഈ കറിയുടെ മുഴുവൻ ടേസ്റ്റും ഇരിക്കണത്. കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ. കൈ വെച്ച് തിരുമ്പൽ നിർത്തിയിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി തിരുമ്പിയും കൊണ്ടിരിക്കുക തന്നെയാണ്. ഇനി നമ്മൾക്ക് കറി എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചിട്ട് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഇവിടെ ഒഴിക്കണുള്ളൂ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് വരണം. ഞാൻ തീ ഇതുവരെ കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നല്ല തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൂടി മാറ്റുന്നുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വറ്റിയിട്ട് വരണം കേട്ടോ. നല്ല വറ്റൊന്നും വേണ്ട, നല്ല തിളച്ച് മറിഞ്ഞിട്ട് ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് തിളച്ചും കൊണ്ടും അങ്ങനെ ഫ്ലേവേഴ്സൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനത്തെ ഒരു പരുവത്തിൽ വരണം. അപ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് വരിക. ഏകദേശമൊക്കെ ഒരു അഞ്ച് മിനിറ്റോളൊക്കെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ആ ടേസ്റ്റിലെ കറി വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിടാണ്.
ഇനി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി രണ്ടാമത്തെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഇവിടെ കഞ്ഞിവെള്ളം ചാറ് എന്നാട്ടോ പറയുക. ഇനി മൂന്നാമത്തെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഉണക്കമീൻ മൂന്ന് മാന്തളാണ് എടുത്തേക്കണേ. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അരമണിക്കൂറൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉപ്പിൻ്റെ ഇതൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. ഒരു കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച പുളിയില്ലേ, അതൊന്ന് പിഴിഞ്ഞിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തൊക്കെയുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണത്. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. ഒരു മിനിറ്റോളൊക്കെ നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മിനിറ്റോളൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചില്ലേ മാന്തൾ ഉണക്കമീനില്ലേ, അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലത്തെ മീനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ഈ മൂന്നാമത്തെ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ കറികളാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറൊന്നും മറക്കരുതേ. Thank you.